അങ്ങനെ ഇന്ന് കുറേ വെറൈറ്റി മീനുകളെ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. നമുക്ക് ഡാമിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മീനുകളാണ്. ഇത് സിലോപ്പിയ മീനെ. അയ്യോ പടയ്ക്കണ്ട് പടയ്ക്കണ്ട് പടയ്ക്കണ്ട്. പിന്നെ ഇതെന്താണെന്നറിയാവോ? സൈബ്രൻസിൻ്റെ ചെറുതാണ് കേട്ടോ. ഇത്തിരി വലുതല്ല, 1 കിലോയേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ തല ഇങ്ങനെ ഇരിക്കും. ഇതാണ് സൈബ്രൻസ്. ഇനി വേറൊരാളുണ്ട് കേട്ടോ, കട്ട്ല. മീനെടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പാകത്തിന് ഇവിടെ എടുക്കുക കട്ട്ല മീനാണ്. കാരണം മുള്ളുണ്ടാകുകയില്ല, തെരണ്ടി മീൻ പോലെ ദശയായിരിക്കും. അപ്പം നമുക്കത് കണ്ടിച്ച് കറി വെക്കാനും കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതാണ് കട്ട്ല. പിന്നെ ഇതും സൈബ്രൻസിൻ്റെ കുഞ്ഞാണ് കേട്ടോ. സൈബ്രൻസ് എന്താണെന്നറിയോ? നല്ല ഇറച്ചി പോണൊക്കെ, നമ്മൾ ഇറച്ചി കറി വെക്കുമ്പോഴൊക്കെയാണേ ഇതുണ്ടോ, നല്ല ദശയാണ് കണ്ടോ. എനിക്ക് മീനിൽ ഏറ്റവും ഇഷ്ടം ഡാമിലെ മീനിലെ സൈബ്രൻസാണ്. നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ആയിരിക്കും, നല്ല കറുത്തായിരിക്കും നമ്മൾ മുറിച്ച് കഴിയുമ്പം. പിന്നെ ഇതൊക്കെ സിലോപ്പി മീനുകളാണ്. കണ്ടോ, ഇങ്ങനെ കട്ടിയുള്ള സിലോപ്പി മീൻ മേടിക്കുവാണെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ നല്ല ദശയുണ്ടാവും. അതല്ലാതെ ഇങ്ങനെ പരന്ന മീനാകുമ്പം വേറൊരു ഇതായിരിക്കും. വറക്കാനൊക്കെ എടുക്കുക. നല്ല കട്ടി ദശക്കട്ടി കണ്ടോ, ഈ ദശക്കട്ടിയുള്ള മീൻ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് വലിയ ഒരു സിലോപ്പിയ മീനുണ്ട്, 1 കിലോ വരുന്ന കണ്ടോ. ഇതാ അങ്ങനെ നമ്മുടെ മീനൊക്കെ കണ്ടല്ലോ. ഇനി ഞാൻ കത്തിയും ഇവനും ഒക്കെ ആയിട്ടൊരു യുദ്ധം നടത്താൻ പോവാട്ടോ. ഇതാ അപ്പോൾ ഇതൊക്കെ വെട്ടി കറിയാക്കി കുറേ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒക്കെ റെഡിയാക്കാൻ പോവാം. ഇന്നത്തെ പണി എന്താണെന്ന് കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ വീണ്ടും ഒരു അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ.